എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. തംബ്നെയിലിൽ കണ്ടത് ശരിയാണ്. അങ്ങനെ കേരളത്തിലെ മൂന്ന് വർഷ ഡിഗ്രി അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും നമ്മളോട് ചോദിക്കുന്ന സംശയമാണ്, വരും വർഷങ്ങളിൽ ഇനി മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ എത്രയായിരിക്കും, പ്രത്യേകിച്ച് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് വിവരങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ചോടുകൂടി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിയുന്നതോടുകൂടി കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി ഏത് യൂണിവേഴ്സിറ്റിയുടെ കേസെടുത്താലും എന്ത് ചെയ്യുകയാണ്, മൂന്ന് വർഷ ഡിഗ്രി എന്ന pattern C B C S S എന്ന പദ്ധതി അവസാനിക്കുകയാണ്. മൂന്ന് വർഷ ഡിഗ്രി പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി മുതൽ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് നാല് വർഷ ഡിഗ്രിയാണ്, ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, അപ്പോൾ മൂന്ന് വർഷ ഡിഗ്രി വിദ്യാർത്ഥികളുടെ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വരും വർഷങ്ങളിൽ എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും എന്നൊക്കെ. അപ്പോൾ സാധാരണഗതിയിൽ മൂന്ന് വർഷ ഡിഗ്രി മാത്രമുണ്ടായിരുന്ന സമയത്ത് റെഗുലർ, സപ്ലിമെൻ്ററി, ഇമ്പ്രൂവ്മെൻറ്റ് ഇങ്ങനെ മൂന്ന് പരീക്ഷകളും ഒന്നിച്ചായിരുന്നു വിളിച്ചിരുന്നത്. റെഗുലർ, സപ്ലിമെൻ്ററി, ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഒന്നിച്ചായിരുന്നു യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്തിരുന്നത്. എല്ലാ വർഷവും അങ്ങനെയായിരുന്നു വിളിച്ചിരുന്നത്. പക്ഷേ F I U G P വന്നേ പിന്നിൽ എന്തുണ്ട്, ഈ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ആദ്യം ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷങ്ങളിലും ഒക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നൊരു കാര്യമാണ്, ആദ്യം F I U G P regular വിദ്യാർത്ഥികളുടെ പരീക്ഷകൾ നടക്കും, അതിനുശേഷമാണ് സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിളിക്കുന്നത്. ഇപ്പോൾ തന്നെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ F I U G P രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം മാത്രമേ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ വിളിക്കുകയുള്ളൂ. അതേപോലെ തന്നെയായിരിക്കും വരും വർഷങ്ങളിലും. വരും വർഷങ്ങളിൽ യൂണിവേഴ്സിറ്റി ഏറ്റവും അധികം മുൻതൂക്കം കൊടുക്കുന്നത്, ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്ന മീൻസ് അങ്ങനെയല്ല, ആദ്യം നടക്കുന്ന എക്സാം എന്ന് പറയുന്നത് റെഗുലർ എക്സാം ആയിരിക്കും. അതായത് F I U G P F I U G P സാധാരണ മൂന്ന് വർഷ ഡിഗ്രി മാത്രമുണ്ടായിരുന്നപ്പം റെഗുലർ, സപ്ലിമെൻ്ററി, ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഒന്നിച്ചായിരുന്നെങ്കിൽ ഇനി അങ്ങനെയല്ല. F I U G P regular വിദ്യാർത്ഥികളുടെ പരീക്ഷ അത് ഒന്ന് മുതൽ ആറ് സെമസ്റ്റർ വരെയുള്ള ഏത് സെമസ്റ്ററിന്റെ കേസ് എടുത്താലും അങ്ങനെയാണ്. റെഗുലർ എക്സാം ആദ്യം നടത്തും, ശേഷമാണ് സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം യൂണിവേഴ്സിറ്റി നടത്തുകയുള്ളൂ. അപ്പോൾ പരീക്ഷകൾ എ- എ- എങ്ങ എപ്പോഴായിരിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാ വർഷങ്ങളിലും ആ, പരീക്ഷകൾ ഉണ്ടാവും. പരീക്ഷ വരും വർഷങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ റെഗുലർ പരീക്ഷകൾക്ക് ശേഷമായിരിക്കും സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തുക. തീർച്ചയായും പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഓരോ സെമസ്റ്റർ കഴിഞ്ഞു പോകുമ്പോഴും ആ സെമസ്റ്റർ ജയിച്ചു പോകുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ നമ്മൾ ഒന്നാം സെമസ്റ്റർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഒന്നാം സെമസ്റ്ററിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആറ് സെമസ്റ്ററും കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇക്കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓരോ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ച് മാസം പതിമൂന്നാം തീയതി മുതൽ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുകയാണ്. ഈ എഴുതുമ്പോൾ തന്നെ, ഇത്തവണ എഴുതുമ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്ത് പോകാൻ പ്രധാനമായും ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ കാണുന്ന my name is Founder for the Thanks for watching. Bye.